എല്ലാവർക്കും സുഖം നിശ്വസിക്കുന്നു സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുള്ള മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇതിന്റെ സമ്പൂർണ്ണ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത് പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് മുമ്പ് പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം ഇത് എങ്ങനെയാണ് എന്തൊക്കെ രേഖയാണ് വേണ്ടത് എന്നടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത് വീഡിയോ മുഴുവനായിട്ടും കാണുക മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളും മാസ്റ്ററിംഗ് പൂർത്തീകരിക്കണം സമയം രണ്ട് മാസം മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച മുതലാണ് മാസ്റ്ററിംഗ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി നാല് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനുള്ളിൽ എല്ലാ ആളുകളും മസ്ട്രിം പൂർത്തീകരിക്കണം എന്നാലേ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നാണ് അറിയിപ്പ് അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്ട്രീം പൂർത്തീകരിക്കേണ്ടത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്ട്രിം പൂർത്തീകരിക്കുന്നതിന് മുപ്പത് രൂപയാണ് അക്ഷയയിൽ ചാർജ് ആയിട്ട് നൽകേണ്ടത് അക്ഷയിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ ഉണ്ട് എങ്കിൽ അവരുടെ മസ്റ്റിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അക്ഷയ ജീവനക്കാർ സൗകര്യം ഒരുക്കും വീടുകളിലെത്തി മസ്റ്റിംഗ് പൂർത്തീകരിക്കുന്നതിന് നൂറ് രൂപയായിരിക്കും ഫീസായിട്ട് നൽകേണ്ടി വരിക എന്തൊക്കെ രേഖയാണ് മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോവേണ്ടത് എന്നാണ് എല്ലാ ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതിൽ നിങ്ങൾക്ക് പെൻഷൻ ഐ ഡി കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ അത് കൊണ്ടുപോകാം ഇല്ല എങ്കിൽ കുഴപ്പമില്ല വെറും ആധാർ കാർഡ് കൊണ്ട് മാത്രം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മസ്റ്ററി പൂർത്തീകരിക്കാവുന്നതാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാനുള്ളത് ഇനി എല്ലാവരും ചെയ്യണമോ എന്ന് ചോദിച്ചാൽ അവസാനം പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകൾ വേണ്ട രണ്ടായിരത്തി ഡിസംബർ മുപ്പത്തി വരെ പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും മസ്റ്ററി നടപടികൾ പൂർത്തീകരിക്കണം സാധാരണഗതിയിൽ ഓഗസ്റ്റ് മാസത്തിലാണ് വാർഷിക മസ്റ്റീം ഉണ്ടാവാറുള്ളത് ഈ വർഷം ഇലക്ഷൻ കാരണമാണ് അത് രണ്ടു മാസം കൂടി ദീർഘിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ജൂൺ ഇരുപത്തി അഞ്ചിന് പെൻഷൻ മസ്സിൻ ആരംഭിക്കുന്നത് എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഇനി പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത പ്രായമായിട്ടുള്ള ആളുകളാണ് എങ്കിൽ ഇതിലുള്ള മറ്റുള്ള ആളുകൾ കൂടി ഈ കാര്യം ശ്രദ്ധിക്കണം എന്തായാലും മസ്സിൻ പൂർത്തീകരിച്ചാലേ അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകും കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബലേക്കൻ എനേബിൾ ചെയ്തൊക്കെ മറ്റൊരു വീഡിയോമായി നമുക്ക് ഒന്ന് കാണാം ചോദിക്കാം